കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മുഖം മൂടി പൊളിഞ്ഞു വീഴുന്ന ദിവസങ്ങളാണ് കടന്നുപോകുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമായി ഉണ്ടായ വാക്പോര് ഇപ്പോൾ വ്യക്തിപരമായ പരിഹാസങ്ങൾക്കപ്പുറം Congress ഇന്റെ BJP ബന്ധവും ഒത്തുകളി രാഷ്ട്രീയവും തുറന്നു കാട്ടുന്ന ഗുരുതര ആരോപണങ്ങളിലേക്ക് നീങ്ങുകയാണ്. നേമം നിയമസഭാ മണ്ഡലത്തെ ചുറ്റിപ്പറ്റി ഉയർന്ന പുതിയ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. നേമത്ത് മത്സരിക്കില്ലെന്ന VD സതീശന്റെ പ്രഖ്യാപനം കേവലം വ്യക്തിഗത തീരുമാനമല്ല, മറിച്ച് BJPയുമായി ഉണ്ടാക്കിയ കൃത്യമായ രാഷ്ട്രീയ കച്ചവടത്തിന്റെ ഭാഗമാണെന്ന് മന്ത്രി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നടിച്ചിരുന്നു. നേമത്ത് BJPക്ക് വഴിയൊരുക്കുകയും അതിന്റെ പകരമായി പറവൂരിൽ BJP വോട്ടുകൾ Congress ഇന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഡീലിന്റെ അടിസ്ഥാനമെന്നാണ് ശിവൻകുട്ടിയുടെ ആരോപണം. ഒത്തുകളി പുറത്തായതിന്റെ പരിഭ്രമമാണ് സതീശന്റെ ഇപ്പോഴത്തെ പ്രതികരണങ്ങൾക്ക് പിന്നിലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയും ഒരേ സമയം താലോലിക്കുന്ന അപകടകരമായ രാഷ്ട്രീയമാണ് സതീശൻ പിന്തുടരുന്നതെന്ന് ശിവൻകുട്ടി ആരോപിക്കുന്നുണ്ട്. വർഗീയ ശക്തികളുമായി ചങ്ങാത്തം കൂട്ടി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനുള്ള ഈ ശ്രമം കേരള ജനത തിരിച്ചറിയുമെന്നും രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയാതെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് ചർച്ചയെ താഴ്ത്തിക്കൊണ്ടു പോകുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നതെന്ന് മന്ത്രി പറയുന്നുണ്ട്. ഇതിനിടെ ശിവൻകുട്ടിയെ ലക്ഷ്യമാക്കി സതീശൻ ഉപയോഗിച്ച ചില തരം താണ പദപ്രയോഗങ്ങൾ വലിയ വിവാദമായിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ Congress സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെ മന്ത്രിയെ അപമാനിക്കുന്ന തരത്തിൽ നടത്തിയ പരാമർശങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ദാരിദ്ര്യമാണ് തുറന്നു കാട്ടുന്നതെന്ന് LDF നേതൃത്വവും ആരോപിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയും നിയമസഭയിൽ മോശം ഭാഷ ഉപയോഗിക്കുന്ന ശീലം സതീശനുണ്ടെന്നും അണികളെ ആവേശഭരിതരാക്കാൻ നിലവാരമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുകയാണെന്നും ശിവൻകുട്ടി തുറന്നടിച്ചു. ഞങ്ങൾ തിരിച്ചടിച്ചാൽ പേടിച്ച് മൂത്രമൊഴിക്കുമെന്ന കടുത്ത ഭാഷയിൽ വരെ മന്ത്രി പ്രതികരിച്ചത് RSSനെതിരെ തെരുവിൽ പോരാടിയവരെയും ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ നട്ടെല്ല് വളച്ചവരും തമ്മിലുള്ള രാഷ്ട്രീയ വ്യത്യാസം കേരളം തിരിച്ചറിയണമെന്ന സന്ദേശത്തോടെയാണ്. RSSനെതിരെ ഞാൻ പോരാടുമ്പോൾ സതീശൻ വള്ളി നിക്കറിട്ട് നടക്കുകയായിരുന്നുവെന്ന ശിവൻകുട്ടിയുടെ പരാമർശം Congress നേതൃത്വത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്.
ഇതോടെ മന്ത്രിയെയും മന്ത്രിസഭയെയും അവഹേളിച്ചതായി ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് സതീശനെതിരെ നിയമസഭയിൽ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എത്തിക്സ് കമ്മിറ്റിയുടെ ഇടപെടലും നിയമ നടപടികളും പരിഗണനയിലാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ നേമം മണ്ഡലം ദേശീയ ശ്രദ്ധ നേടുമ്പോൾ BJPയുടെ പ്രതീക്ഷകളും Congress ഇന്റെ ഒത്തുകളി രാഷ്ട്രീയവും ഒരേ സമയം ചർച്ചയാക്കുകയാണ്. BJPയുമായി വഴിവിട്ട ബന്ധം മറച്ചുവെക്കാൻ നടത്തുന്ന നാടകങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോകില്ലെന്നും വികസനവും മതേതരത്വവും ചർച്ചയാകുമ്പോൾ Congress ഇന്റെ BJP പ്രീണനം ജനമധ്യത്തിൽ വിചാരണ ചെയ്യപ്പെടുമെന്നുമാണ് വി ശിവൻകുട്ടിയുടെ രാഷ്ട്രീയ മുന്നറിയിപ്പ്. വാക്പോര് കടുക്കുമ്പോൾ പ്രതിപക്ഷ നേതാവെന്ന പദവിക്ക് VD Satheesan യോഗ്യനാണോ എന്ന ചോദ്യം കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ ശക്തമായി ഉയരുകയാണ്.